നമസ്കാരം, zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2024 ആഗസ്റ്റ് മാസത്തെ മകം നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമെന്ന് പരിശോധിച്ച് നോക്കാം. മകം നക്ഷത്രം എന്ന് പറയുമ്പോൾ മകവും പൂരവും ഉത്രത്തിക്കാലും ചിങ്ങക്കൂറാണ്. ചിങ്ങക്കൂറുകാർക്ക് ഒൻപതാം ഭാവത്തിൽ നിന്നിരുന്ന വ്യാഴം പത്താം ഭാവത്തിലേക്ക് മാറിയിട്ടുണ്ട്. കർമ്മസ്ഥാനത്ത് തന്നെ ഭാഗ്യാധിപതിയായിരിക്കുന്ന ചൊവ്വയും കൂടി നിൽക്കുന്നു എന്ന് പറയുന്ന ഗുണമുള്ളത് കാരണം കൊണ്ട് തൊഴിലിൽ അഭിവൃദ്ധിക്ക് യോഗമുള്ള ഒരു മാസമാണ്. ഒമ്പതാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴത്തിൻ്റെ അത്രയും ഒരു ഗുണം പത്താം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴം ചെയ്യില്ലെങ്കിലും ഭാഗ്യാദ്യഭീഷ്ട ഭാവേശോപ്യശുഭോ ഭാവപുഷ്ടികൾ എന്ന് പറയുന്നൊരു യോഗമുള്ളത് കാരണം ഭാഗ്യാധിപതിയായിരിക്കുന്ന ഗ്രഹം പാപനാണെങ്കിലും എവിടെ നിന്നാലും ആ ഭാവത്തിന് ഫലത്തെ ഭാഗ്യത്തെ കൊടുക്കും എന്ന് പറയുന്ന ഒരു ഗുണമുള്ളത് കൊണ്ട് തൊഴിലിൽ ഭാഗ്യം അനുഭവിക്കാനുള്ളൊരു യോഗം ഉണ്ട്. അതുപോലെ തന്നെ അഞ്ചാം ഭാവം പൂർവ്വപുണ്യ സ്ഥാനാധിപതിയാണ് വ്യാഴം പത്താം ഭാവത്തിൽ നിൽക്കുന്നത്. അപ്പോൾ പൂർവ്വപുണ്യങ്ങൾ അനുഭവിക്കാനായിട്ട് യോഗമുള്ളൊരു സമയമാണ്. ലഗ്നാധിപതി 17-ാം തീയതിക്ക് ശേഷം സ്വക്ഷേത്രത്തിലേക്ക് വരും. നിപുണായോഗം ചെയ്ത് ബുധശുക്ര യോഗം ചെയ്താണ് വരുന്നത്. അത് കാരണം കൊണ്ട് തന്നെ സ്വന്തം വാക്കിന് വിലയുണ്ടാവുകയും എല്ലാ ഭൗതികമായിരിക്കുന്ന സുഖങ്ങളും അനുഭവിക്കാൻ സാധിക്കുകയും ചെയ്യുന്ന ഒരു മാസമാണ്. എന്നാൽ സാമ്പത്തിക ഞെരുക്കം പോലെയുള്ള കുറച്ച് പ്രതിസന്ധികൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നല്ല ഉദ്ദേശത്തോടു കൂടി സംസാരിച്ചാലും കേൾക്കുന്നവർക്ക് ചിലപ്പോൾ അത് അപ്രിയമായിട്ട് തോന്നാനുള്ള സാധ്യതയുണ്ട്. അത് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. നടുവേദന പോലെയുള്ള ചെറിയ രോഗങ്ങൾക്ക് യോഗമുണ്ട്. മാത്രമല്ല, കണ്ടകശനിയുടെ ഒരു ദോഷമുള്ളത് കാരണം കൊണ്ട് ശശമഹായോഗത്തിൻ്റെ ഗുണമുണ്ടെങ്കിലും കണ്ടകശനിയുടെ ഒരു ദോഷമുള്ളത് കാരണം ശനിദോഷ പരിഹാരമായിട്ട് അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ മുഖത്ത് വരുന്ന രോഗങ്ങൾ, പല്ല്, ചെവി, കണ്ണ് ഇങ്ങനെയുള്ള ഭാഗങ്ങളിലുള്ള രോഗാവസ്ഥ കാര്യങ്ങൾക്ക് യോഗമുള്ളൊരു സമയമാണ്, ശ്രദ്ധിക്കണം. അഭക്ഷ്യമായ വസ്തുക്കളുള്ളിൽ ചെല്ലാതെ ഇരിക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു സമയം കൂടിയാണ്. അപ്പോൾ ശശമഹായോഗത്തിൻ്റെ ഒരു ഗുണമുള്ളത് കാരണം കൊണ്ട് തന്നെ ചെയ്യുന്ന തൊഴിലിൽ മേലുദ്യോഗസ്ഥന്മാരെ പ്രീതി നേടാനായിട്ട് സാധിക്കുക, വീടിന് ചുറ്റുവട്ടത്തുള്ള ആൾക്കാർക്ക് ബഹുമാനം ആർജിക്കാനായിട്ട് സാധിക്കുക, ഇങ്ങനെയുള്ള കുറച്ച് ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കും. എന്നാൽ കണ്ടകശനി ദോഷം പരിഹരിച്ചില്ലെങ്കിൽ, അതായത് അയ്യപ്പക്ഷേത്ര നീരാഞ്ജനം വഴിപാട്, മുത്തപ്പങ്കാവ് യഥാശക്തി വഴിപാടൊക്കെ ചെയ്ത് ദോഷങ്ങൾക്ക് പരിഹാരം വരുത്തിയില്ലെങ്കിൽ വളരെ ഉത്സാഹത്തോടു കൂടി പ്രവൃത്തിയെടുത്താലും വളരെ പ്രതീക്ഷയോടുകൂടി പ്രവൃത്തിയെടുത്താലും ആ പ്രവൃത്തിക്ക് തക്കതായിരിക്കുന്ന ഫലം നമുക്ക് കിട്ടാതെ വരാനുള്ളൊരു സാധ്യതയാണ് കൂടുതലുള്ളത്. അവസാന നിമിഷത്തിൽ നിരാശപ്പെടുത്തുന്ന അവസ്ഥ കാര്യങ്ങൾ വരിക. മാത്രമല്ല, വിത്തക്ഷയം, പ്രവാസം എന്ന് പറയുന്ന യോഗമുള്ളത് കാരണം കൊണ്ട് ധനനഷ്ടം പോലെയുള്ള കാര്യങ്ങൾ, വീട് വിട്ട് നിൽക്കാനിട വരിക, രോഗാദി ദുരിതങ്ങൾ കൊണ്ട് മാനസിക ടെൻഷൻ അനുഭവിക്കുക, മാനസികമായിട്ട് ഒരു കാര്യമില്ല അകാരണമായിട്ടുള്ള ടെൻഷൻ കാര്യങ്ങൾ, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കൊക്കെ യോഗമുള്ളത് കാരണമുണ്ട് അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് ചെയ്യുക, അതേപോലെ തന്നെ എള്ളുതിരി കത്തിക്കുക, ഇങ്ങനെയുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്യുക. അതിനോടൊപ്പം തന്നെ നല്ല പ്രാർത്ഥന ഉണ്ടാകുകയും വേണം. അങ്ങനെയാണെങ്കിൽ ഈ മാസത്തിൽ നല്ല ഗുണങ്ങൾ അനുഭവിക്കാനായിട്ട് മകനക്ഷത്രക്കാർക്ക് സാധിക്കുന്നതാണ്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.